ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ നൂറ്റി പതിനൊന്നാമത്തെ സെഷനാണല്ലോ ഇത്. നാലാം സദനത്തെക്കുറിച്ചുള്ള മുപ്പത്തിരണ്ടാമത്തെ വിചിന്തനവും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്നലെ പറഞ്ഞ ഹോംവർക്ക് നിങ്ങൾ ഓരോരുത്തരും ചെയ്തു എന്ന് ഞാൻ കരുതുകയാണ്. വെളിപാട് നാലാമത്തെ ആദ്യ ഭാഗം വായിച്ച് സ്വർഗത്തിന്റെ കാഴ്ച കിട്ടിയ യോഹന്നാൻ അത് എഴുതുമ്പോൾ ഉപയോഗിക്കുന്നതായ ഉദാഹരണങ്ങളും വാക്കുകളും ആശയങ്ങളും ഒക്കെ അത് ദൂരെയുള്ള സ്വർഗത്തിൻ്റെതല്ല, നമ്മുടെ ഉള്ളിലുള്ള സ്വർഗീയ മന്ദിരത്തിൻ്റെതാണ് തിരിച്ചറിയാൻ മദ്രസ പറയുന്നത്. നമ്മൾ ഒൻപതാമത്തെ ഖണ്ഡികയിൽ സുഹൃത സണി ഇരുപത്തെട്ടാം അധ്യായത്തിന്റെ ഒൻപതാം ഖണ്ഡിക ശ്രദ്ധിക്കുകയായിരുന്നല്ലോ. അപ്പൊ ആ ഒരു വ്യക്തതയോടെ നമുക്ക് മുന്നോട്ട് നീങ്ങാം. അപ്പൊ നമ്മളത് സ്വർണവും അമൂല്യരത്നങ്ങളും കൊണ്ട് നമ്മുടെ ദിവ്യനാഥന്റെ പ്രാഭവത്തിന് അനുയുക്തമാം വിധം സംവിധാനം ചെയ്തിട്ടുള്ള മന്ദിരമാണ് നമ്മുടെ ഉള്ളിലുള്ളത്. ആ ഈ മഹാമന്ദിരത്തിന്റെ മനോഹാരിത ഭാഗികമായി നമ്മുടെ പരിശ്രമത്തിന്റെ ഫലമാണ് നാം ഓർമ്മിക്കണം. അത്ര നമ്മൾ പറഞ്ഞു വെച്ചത്. അത് പിന്നെ പറയാൻ പോവുകയായിരുന്നല്ലോ. നമ്മുടെ പരിശ്രമത്തിന്റെ ഫലമായിട്ട് എങ്ങനെ മനോഹാരിത വർദ്ധിക്കുന്നത്? വാസ്തവത്തിൽ ആ കലുഷവും സുഹൃത സമ്പന്നവുമായ ഒരു ആത്മാവിനെ പോലെ മനോഹരമായ ഒരു ഹർമ്മ്യം എങ്ങും കാണുകയില്ല. അപ്പം ആ കലുഷവും സുഹൃത സമ്പന്നവും കാലുഷ്യം അസ്വസ്ഥതയും ബഹളവും കലക്കവും ഒന്നുമില്ലാതെ സുഹൃതങ്ങൾ കൊണ്ട് സമ്പന്നമായ ആഴമായ എളിമ, വിശുദ്ധി, സ്നേഹം, ശാന്തത, അങ്ങനെ സുഹൃതങ്ങള് നിറഞ്ഞ് സമ്പന്നമായ പ്രശാന്തതയുള്ള ഒരാത്മാവ്, അതിൻ്റെ മനോഹാരിത വേറെ ഒരു തരത്തിലും താരതമ്യം ചെയ്ത് മനസ്സിലാക്കാൻ പറ്റില്ല. മദ്രസ പറയുകയാണ്, പുണ്യങ്ങളുടെ നിലവാരം എത്ര സമുന്നതമോ അത്രയ്ക്കും അതിൻ്റെ ഓരോ ശിലയും സമുജ്വലമായിരിക്കും. അപ്പം ഇതുകൊണ്ടാണ്, അതാണ് നമ്മുടെ തന്നെ പ്രയത്നത്തിന്റെ ഫലമാണ് ഭാഗികമായി ഈ മഹാമന്ദിരത്തിന്റെ മനോഹാരിത. നമ്മുടെ പ്രയത്നം അത് അടിയിൽ വേണം, അതാണ് ആവശ്യം. പക്ഷെ അവിടെ കൃപ കൊണ്ട് നിറയ്ക്കുന്നത് ദൈവം തന്നെയാണ്. ദൈവത്തിന്റെ സഹായമില്ലാതെ ഒന്നും നടക്കുകയില്ല. നമ്മുടെ നേട്ടവും എടുക്കും ഒന്നും അല്ല. പക്ഷെ നമ്മുടെ പ്രയത്നം വേണം തന്നെ. നമ്മുടെ ദൈവം ആവശ്യപ്പെടുന്ന നമ്മൾ ആഗ്രഹിക്കണം, പരിശ്രമിക്കണം. അപ്പൊ അതുകൊണ്ടാണ് ഭാഗികമായി നമ്മുടെ പ്രയത്നത്തിന്റെ കൂടെ ഫലമാണ് നമ്മുടെ ഈ ആഭ്യന്തര കർമ്മത്തിന്റെ മനോഹാരിത. എന്തുമാത്രം നിലവാരം ഉയർന്നതാണോ നമ്മുടെ സ്നേഹം, നമ്മുടെ എളിമ, ഇപ്പൊ പറഞ്ഞ പോലെ അങ്ങനെ കാര്യങ്ങൾ, അതനുസരിച്ച് ഈ മന്ദിരം വളരെ മനോഹരം. അതിന്റെ ഓരോ കല്ലും ഓരോ ഭാഗവും അത്രയ്ക്ക് ശ്രേഷ്ഠമായിരിക്കും നമ്മൾ പറയുന്നു. ഈ കൊട്ടാരത്തിലാണ് നമ്മുടെ പിതാവ് ആയിരിക്കാൻ കനിവുണ്ടായ മഹാരാജാവ് അധിവസിക്കുന്നത്. അവിടുന്ന് ഉപവിഷ്ടനായിരിക്കുന്ന അനർഘ സിംഹാസനം നമ്മുടെ ഹൃദയവും.
നമുക്ക് ആ ഒരു ചിത്രഭാവനയെ കാണാനായിട്ട് സാധിക്കണം. ഹൃദയമാകുന്ന സിംഹാസനം, അത് നമ്മുടെ ശരീരത്തിന്റെ മാംസള ഹൃദയം എന്നതിനേക്കാളും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഏറ്റവും കേന്ദ്ര സ്ഥാനം എന്ന് കരുതിയാൽ മതി. അവിടെയാണ് ഏഴാം സദനത്തിലേക്ക് നമ്മൾ എത്തുന്നത്, അങ്ങോട്ട് എത്തുന്ന നമ്മൾ പറഞ്ഞല്ലോ. അപ്പൊ അങ്ങനെ നമ്മുടെ ഏറ്റവും ഉള്ള അവസ്ഥ ഉള്ളിന്റെ ആന്തര കേന്ദ്ര ഭാഗത്ത് ഈ പിതാവായിട്ട് തന്നെ തന്നെ കാണിച്ചിരുന്ന മഹാരാജാവ് അധിവസിക്കുന്ന സിംഹാസനസ്ഥനായിരിക്കുന്നു, നമുക്ക് വേണ്ടി എഴുന്നള്ളിയിരിക്കുന്നു. അപ്പൊ ആ കൊട്ടാരത്തിന്റെ മഹാരാജാവ് നമ്മുടെ പ്രിയപ്പെട്ട പിതാവാണ്, അപ്പനാണ്, അപ്പായാണ്, പപ്പായാണ്, ഡാഡിയാണ്, ചാച്ചനാണ്. അതൊരു വലിയ അടുപ്പം ഉണ്ടാക്കുന്നു. കൊട്ടാരം എത്ര വലുതായാലും ആ എത്ര ഗംഭീരമായാലും ആ കൊട്ടാരത്തിന്റെ നാഥനായിട്ടിരിക്കുന്നത് നമ്മുടെ സ്വന്തം ആളാണെങ്കിൽ കൊട്ടാരം മുഴുവൻ നമുക്ക് വളരെ സ്വന്തം ഭവനം പോലെ അനുഭവപ്പെടാൻ തുടങ്ങും. അപ്പൊ അങ്ങനത്തെ ഒരു ആ ഒരു യാഥാർത്ഥ്യം ഭാവന ഉപയോഗിച്ച് തിരിച്ചറിയാൻ അമ്മത്രേസ്യ ആവശ്യപ്പെടുകയാണ്. ഇവിടെ നമുക്ക് മുന്നോട്ടുള്ള ഒരു ജാഗ്രത, നമ്മുടെ പുണ്യങ്ങളെല്ലാം ഏറ്റവും മനോഹരമാക്കി ഉയർത്തിയെടുക്കണം. കലർപ്പില്ലാത്ത എളിമ, ആഴമായ എളിമ നമ്മൾ പരിശീലിക്കണം. നിസ്വാർത്ഥത, സ്വയം ത്യജിക്കല്, സ്വയം ഉപേക്ഷിക്കല്, സ്വയം നിഗ്രഹം ബോധപൂർവം പരിശ്രമിക്കണം. അതുപോലെ തന്നെ എന്നതാ സ്നേഹം, സ്നേഹത്തിന്റെ ക്വാളിറ്റി കൂട്ടി കൂട്ടി കൊണ്ടുവരണം. ഇങ്ങോട്ട് ആൾക്കാർ സ്നേഹിച്ചാൽ അങ്ങോട്ട് സ്നേഹിക്കാം. ഇങ്ങോട്ട് ആരെങ്കിലും എന്തെങ്കിലും തിന്മ ചെയ്താൽ അനീതി കാണിച്ചാൽ അപ്പോഴും നമ്മുടെ സ്നേഹം പറ്റി നമ്മൾ അമർഷത്തിലേക്ക് പോകുന്നു, നീരസത്തിലേക്ക് പോകുന്നു. അങ്ങനത്തെ അവസ്ഥയിലൊക്കെ നമ്മൾ നിൽക്കുന്നതെങ്കിൽ ലോകം സ്നേഹിക്കുന്ന പോലെ, അധർമ്മികൾ സ്നേഹിക്കുന്നു, വിജാതിരെ സ്നേഹിക്കുന്ന പോലെ ഇങ്ങോട്ട് സ്നേഹിക്കുന്നവരെ അങ്ങോട്ട് സ്നേഹിക്കും. അത് ദൈവികമായ സ്നേഹത്തിന്റെ അവസ്ഥയല്ല. പിന്നെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മളെ ഉപദ്രവിക്കുന്നവര്, നമ്മളെ വിഷമിപ്പിക്കുന്നവർ, നമുക്കെതിരെ സംസാരിക്കുന്നവര്, നമ്മളെ അവഗണിക്കുന്നവർ, അവരെ നോക്കി പ്രാർത്ഥനയിലെങ്കിലും ഭാവനയിലെങ്കിലും പുഞ്ചിരിക്കാൻ, അവരെ അനുഗ്രഹിക്കാൻ, അവർക്ക് കൃപയൊടുക്കാൻ, അവർ ചെയ്യുന്ന എന്താണെന്ന് അറിയാതെ ചെയ്തവർ ക്ഷമിക്കണം, അവർക്ക് വേണ്ടി കരുണ പ്രാർത്ഥിക്കാൻ, അങ്ങനെയൊക്കെ നമ്മൾ പ്രവർത്തിക്കുമ്പോഴാണ് മത്തായി അഞ്ച് നാൽപ്പത്തി മൂന്ന് പറഞ്ഞില്ലേ, അപ്പോൾ നിങ്ങൾ നിങ്ങൾ സ്വർഗസ്ഥനായ പിതാവിന്റെ മക്കളായി തീരും. അപ്പം ഇതാണ് യഥാർത്ഥമായ സ്നേഹം. സ്നേഹിക്കുന്നവരെ മാത്രം സ്നേഹിച്ചാൽ എന്താ മെച്ചം? നമ്മൾ കുറെ പേരെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ടാവും, പക്ഷെ കുറെ പേരെ നമ്മൾ സ്നേഹിക്കാതെ മാറ്റി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ മാറ്റി വെക്കാൻ പാടില്ല. ആരെയും മാറ്റി വെക്കാതെ എല്ലാവരെയും നമ്മുടെ ഹൃദയം തുറന്ന് കാത്തു നിൽക്കുക. അവര് വന്ന് കയറുമോ ഇല്ലെന്നുള്ള അവരുടെ സ്വാതന്ത്ര്യമാണ്. ധൂർത്തത്തിന്റെ അപ്പൻ കാത്തിരുന്നു മോൻ എപ്പം വന്നാലും സ്വീകരിക്കാൻ. ആ ഒരു കാത്തിരിപ്പ് തുറവി. അങ്ങനെ വരുമ്പം അവന്റെ ചെയ്തികളുടെ ഒരു കണക്കും അപ്പൻ ചിന്തിക്കുന്നില്ല. ആ പണ പണമെല്ലാം എന്നാ കാണിച്ചു, എന്ത് വൃത്തികേട് കാണിച്ചു, കുടുംബത്തിൽ ദുഷ്പേരുണ്ടാക്കി, ഞാൻ പണ്ട് പറഞ്ഞതല്ലേ, എന്നിട്ട് നീ അങ്ങനത്തെ ഒരു കുറ്റപ്പെടുത്തലുമില്ല, ചോദ്യവുമില്ല, പറച്ചിലുമില്ല. നീ വന്നല്ലോ, സന്തോഷം, നമുക്ക് ആഘോഷിക്കാം, ഇവിടെ കാത്തിരിക്കുകയായിരുന്നു. ഇത് തണുപ്പൻ പ്രതികരണമല്ല, ഓടിച്ചെന്ന് വാരി കെട്ടിപ്പിടിച്ച് മൊത്തം കൊടുത്ത് കൂട്ടിക്കൊണ്ട് വരികയാണ്. അങ്ങനെ സ്നേഹിക്കാനുള്ള ഒരു ഉള്ളിന്റെ കാത്തിരിപ്പിലേക്ക് ഉയരുന്ന ഒരു സ്നേഹം നമുക്കും വേണം. നമ്മുടെ ആരെങ്കിലും ആയിക്കോട്ടെ, പങ്കാളിയോ സഹോദരങ്ങളോ മാതാപിതാക്കളോ അയൽക്കാരോ സഹപ്രവർത്തകരോ സുഹൃത്തുക്കളോ ആരുടെയെങ്കിലും ഭാഗത്തുള്ള ഏതെങ്കിലും പെരുമാറ്റമോ രീതിയോ കണ്ടിട്ട് അവരെ അല്പമെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ടോ, അകറ്റി വെച്ചിട്ടുണ്ടോ? അതിൻ്റെ നീരസം കൊണ്ടാണോ ഞാൻ ഇരിക്കുന്നത്, മുഖം വാടിയും ഇങ്ങനെ കണക്ക് വിചാരിച്ചും അകലം വിചാരിച്ചാ ഇരിക്കുന്നതെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ വലിയ സ്നേഹം കിട്ടിയല്ല. ഈ സ്നേഹത്തിലേക്ക് നമ്മൾ കയറി വരികയല്ല. ഇതിലേത് വേണം നമ്മൾ തീരുമാനിക്കണം. ധൂർത്തപുത്രന്റെ മേൽ പറയുന്ന പോലെ ചേട്ടന് അനിയനോടുള്ള നീരസവും അമർഷവും വിടാൻ തയ്യാറാകാത്ത അകത്ത് കയറാൻ പറ്റുകയില്ല, അപ്പന്റെ സ്നേഹം അനുഭവിക്കാൻ പറ്റുകയില്ല. അവിടെ അനിയനോടുള്ള വെറുപ്പും അമർഷവുമായിട്ട് നിൽക്കുമ്പോൾ ചേട്ടൻ പുറത്ത് നിൽക്കാം, വീടിനകത്ത് കയറത്തില്ല. ധൂർത്തപുത്രന്റെ ഉപമയുടെ അവസാന ഭാഗം. അപ്പൊ പുറത്ത് ചെന്നിട്ട് അവിടെ സംസാരിക്കുന്നുണ്ട്, ന്യായം പറയുകയാണ്, അകത്തോട്ട് കയറാൻ നിർബന്ധിക്കുകയാണ്. പക്ഷെ അവൻ അവന്റെ ഉള്ളിലെ നീരസവും വെറുപ്പും എല്ലാം ഉപേക്ഷിക്കാൻ, ഹൃദയപൂർവ്വം അനിയനോട് ക്ഷമിക്കാൻ, അകത്തുനിന്ന് അനിയനെ കെട്ടിപ്പിടിച്ച് സ്വീകരിക്കാൻ അവൻ തയ്യാറാവുമ്പോഴാണ് ഇപ്പുറത്ത് അപ്പന്റെ ആലിംഗനത്തിനകത്തോട്ട് അവൻ വരുന്നിട്ട് അവൻ അനുഭവിക്കാൻ പോകുന്നത്. അപ്പൊ ഇത് അവൻ തീരുമാനിക്കേണ്ട കാര്യമാണ്. അപ്പൊ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഈ അഞ്ഞൂറ് ധനാറയുടെ കണക്കും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇരിക്കുമ്പം പതിനായിരം താലന്ത് ആണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. അമ്പത് കിലോ വെള്ളിയുടെ നഷ്ടം ഒഴിവാക്കാൻ വേണ്ടി അൻപതിനായിരം കിലോ വെള്ളി നഷ്ടപ്പെടുത്തി കളയുന്ന പോലെയാണ്. സഹഭൃത്യനോട് ക്ഷമിക്കാത്ത ഭൃത്യനോട് യജമാനൻ വീണ്ടും കോപിച്ച് ജയിലിലേക്ക് പിടിച്ചിട്ടു. നേരത്തെ ഇളച്ചു കൊടുത്തത് വീണ്ടും അടയ്ക്കാൻ ആവശ്യപ്പെട്ടെന്ന് പറയുന്ന ഉപമ പറയാം. ഇങ്ങനത്തെ ഒരു വശം ഇവിടെ കിടപ്പുണ്ട്. അപ്പൊ ഇവിടെ നമ്മളൊരു തീരുമാനം എടുക്കണം. നമ്മുടെ ഇങ്ങനെയുള്ള വാശികളെയും പിണക്കങ്ങളെയും മറ്റു സ്വാർത്ഥ താല്പര്യം എല്ലാം ഉപേക്ഷിക്കണം. അതൊരു വില കൊടുക്കലാണ്. അവിടെ തന്നെ ഈശോ പറയുന്ന ദൈവരാജ്യം കണ്ടെത്തുന്ന രത്നവ്യാപാരി അതുവരെ നേട്ടമായിട്ട് കരുതി എല്ലാം വിറ്റ് ദൂരെ കളഞ്ഞിട്ട് ഈ ഒരു രത്നം സ്വന്തമാക്കി ദൈവരാജ്യ അനുഭവം, ദൈവം തൻ്റെ ഉള്ളിലുള്ള, ദൈവം ഭരിക്കുന്ന, ദൈവത്തിന്റെ സദസ്സിലെ അംഗമാകുന്ന അനുഭവം, ദൈവരാജ്യ അനുഭവം, ഇതെല്ലാം ഒന്ന് തന്നെയാണ്. നമുക്ക് ആഴപ്പെട്ട് ചിന്തിക്കുമ്പോൾ നമുക്കതിനെ കണക്ഷൻ മനസ്സിലാകുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വരാനായിട്ട് നിരന്തരം പ്രയത്നിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മുടെ സ്നേഹത്തെയും മറ്റ് എളിമയെയും സ്വയം പരിത്യാഗത്തെയും എല്ലാം നമ്മൾ വലിയ നിലവാരത്തിലേക്ക് ഉയർത്തിയെടുക്കുമ്പോഴാണ് നമ്മുടെ ആഭ്യന്തര കർമ്മ്യം മനോഹരമായിട്ട് സ്വർഗീയമായിട്ട് മാറുന്നതും. അവിടെയാണ് നമ്മുടെ സ്വർഗീയ പിതാവ്, നമ്മുടെ രാജാവ് ഈശോ, പിതാവ്, പരിശുദ്ധാത്മാവ് എല്ലാ അമ്മയ്ക്കും സ്വർഗവാസികളുടെ പരിശുദ്ധ അമ്മയ്ക്കും മാലാഖ എല്ലാം ഒപ്പം വസിക്കാൻ പോകുന്നത്. അതെന്ത് മനോഹരമാണ് മദർ തെരേസ എന്ന് പറയണം. ഇത് വെറും ഭാവനയുടെ വിഷയങ്ങളല്ല, യാഥാർത്ഥ്യങ്ങളാണ്. ഇതാണ് സത്യം. ഈ സത്യമാണ് നമ്മൾ അറിയേണ്ടത്, സ്വന്തമാക്കേണ്ടത്. Hallelujah, hallelujah. പത്താമത്തെ ഖണ്ഡിക, എന്റെ ആശയം വെളിവാക്കാൻ മേൽപ്പറഞ്ഞ ഉപമ പറ്റിയതല്ലെന്ന് ആദ്യം തോന്നിയേക്കാം, എങ്കിലും അത് അത്യന്തം പ്രയോജനകരമായിരിക്കാം.
വിശിഷ്യ നിങ്ങൾക്ക്, നിങ്ങൾക്കെന്ന് പറയുമ്പോൾ അമ്മത്രേസ്യയുടെ മഠത്തിലുള്ള സഹോദരിമാരെ ഓർക്കുന്നത്. സ്ത്രീകളായി നമുക്ക് പാണ്ഡിത്യമില്ലാത്തതിനാൽ ഇതൊക്കെയും നമുക്ക് കൂടിയേ തീരൂ. ബാഹ്യവീക്ഷണത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തവും അതുല്യ മൂല്യമുള്ളതുമായ എന്തോ ഒന്ന് നമ്മുടെ ഉള്ളിലുണ്ടെന്ന് ശരിക്ക് ഗ്രഹിക്കുവാൻ ഇത് നമ്മെ സഹായിക്കാതിരിക്കുകയില്ല. നമ്മുടെ അന്തരംഗം വെറും പൊള്ളയാണെന്ന് കരുതരുത്. നമ്മുടെ ഉള്ളു വെറും പൊള്ളയാണെന്നും ഉള്ളൊന്നും ഇല്ല എന്നും നമ്മൾ കരുതരുത്. നമ്മുടെ പുറമേ നോക്കും, ബാഹ്യവീക്ഷണത്തിൽ നിന്ന് നോക്കുമ്പോൾ ഒന്നും കാണാനായിട്ടില്ല. നമ്മളിപ്പം നെഞ്ച് കീറി മുറിച്ച് നോക്കിയാലും കുറേ അവയവങ്ങളല്ല വേറെ ഒന്നും കാണാനായിട്ടില്ല. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് വലിയ അമൂല്യമായ എന്തോ ഒന്ന് നമ്മുടെ ഉള്ളിലുണ്ട്, നമ്മൾ തിരിച്ചറിയണം. നമ്മൾ മൊബൈൽ ഫോണ് മുഴുവൻ തുറന്നു നോക്കിയാൽ നമുക്കതിനകത്ത് ഒരു ചിത്രവും കാണാനായിട്ട് പറ്റുകയില്ല. മൊബൈൽ ഫോൺ നമ്മൾ പൊളിച്ച് ഇടിച്ച് പൊട്ടിച്ച് തുറന്ന് ഓരോ കഷ്ണം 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 എടുത്ത് നിരത്തി വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് ഒരു വീഡിയോയും ചിത്രമോ പാട്ടോ ഒന്നും കേൾക്കാൻ പറ്റുകയില്ല. ആരുടെ സ്വരവും കേൾക്കാൻ, ആരുടെ സംസാരിക്കാനും പറ്റുകയില്ല. പക്ഷെ മൊബൈൽ ഫോൺ ആയിരിക്കേണ്ട പോലെ ആയിരിക്കുമ്പം അതിൽ ചില, അതായത് ഹാർഡ്വെയർ ആണ്, സോഫ്റ്റ്വെയർ, അതിൽ മറ്റു ചില കാര്യങ്ങൾ പ്രവർത്തനക്ഷമമാകും. അതിലൂടെയാണ് നമ്മൾ ചിത്രങ്ങളും വീഡിയോകളും പാട്ടുകളും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മുഖങ്ങളും അല്ലെങ്കിൽ ദൂരെയുള്ള ആളുടെ സംസാരവും എല്ലാം ഈ മൊബൈൽ ഫോണിൽ നമുക്ക് കിട്ടാനായിട്ട് വരുന്നത്. എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ശരീരമെന്ന് പറയുന്ന ഒരു പദാർത്ഥപരമായ അവയവങ്ങളൊക്കെ നിറഞ്ഞ് ക്രമീകൃതമായ ഈ ഒരു സൃഷ്ടി, സൃഷ്ടവസ്തു, ഈ ഈ ശരീരം, അതിൻ്റെ അതിനെ ബാഹ്യം മാത്രമായിട്ട് നോക്കിയാൽ തിരിച്ചറിയാൻ പറ്റുന്നതിനപ്പുറമുള്ള ഒന്ന് ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്, ഇതിനകത്തുണ്ട്. അതാണ് ജീവൻ. നമ്മുടെ ബുദ്ധി മനസ്സെല്ലാം അങ്ങനെ വരുന്നതാണ്. അതെല്ലാം സേവകരാണ്. വലിയ കാര്യത്തിലേക്ക് നമ്മുടെ ഉള്ളത്തെ എത്തിക്കാനായിട്ട്, നമ്മുടെ ഉള്ളിൽ വസിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിന്റെ ആഭ്യന്തര കർമ്മത്തിലേക്ക് നമ്മൾ കയറി ചെല്ലാൻ നമ്മൾ സഹായിക്കുന്നത് മാത്രമാണ്. ഈ ഒരു വശം ഉള്ളിൽ നിറഞ്ഞു നിൽക്കുകയാണെന്ന് നമ്മൾ അറിയണം. അതുകൊണ്ട് ഉള്ളു വെറുതെ പൊള്ളയാണ്, കുറെ മാംസവും രക്തവും അവയവങ്ങളും അസ്ഥിയും ഇറച്ചിയൊക്കെ ഉള്ളെന്ന് വിചാരിക്കരുത്. അതിനപ്പുറം നമ്മുടെ ശരീരത്തിലുള്ളതുപോലെ ശരീരത്തിനുണ്ട്, മൊബൈൽ ഫോണൊക്കെ പറഞ്ഞ പോലെ തന്നെ. അപ്പൊ അങ്ങനെ ഒരു ബോധ്യം നമ്മൾ എടുക്കണം. നമ്മൾ പറയുകയാണ്, ഇക്കാര്യത്തിലെ സൂക്ഷ്മമില്ലായ്മ സ്ത്രീകൾക്ക് മാത്രമായിരിക്കാൻ ദൈവം കനിയട്ടെ. ഇവിടെ അമ്മത്രേസ്യ സഹോദരിമാർക്ക് എഴുതുന്നതാണ്. സ്ത്രീ സഹജമായ കുറവുകളും പോരായ്മകളും ഒക്കെ ഉള്ളത് കൊണ്ട് ചില ഇതിന്റെ ചില കാര്യങ്ങൾ അത്ര എളുപ്പമായിരിക്കില്ല അമ്മത്രേസ്യ ഇവിടെ ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന അതിഥി ആരെന്നറിയാൻ നമുക്ക് താല്പര്യമുണ്ടായിരുന്നെങ്കിൽ നാം ലോകവസ്തുക്കളിൽ ഭ്രമിച്ചു പോവുക അസാധ്യമെന്നത്ര എനിക്ക് തോന്നുന്നത്. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള ആരാണെന്ന് അറിയണം. നേരത്തെ തന്നെ അമ്മത്രേസ്യ സൂചിപ്പിച്ചിട്ടുണ്ടത്, നമ്മൾ ആരാണെന്ന്, നമ്മൾ ആരുടെ പക്കലേക്കാണ് കയറി ചെന്ന് പ്രാർത്ഥിക്കാനായിട്ടിരിക്കുമ്പം ഇതേപ്പറ്റി ബോധ്യമില്ലാതെ നടക്കുന്നത് എന്ത് കഷ്ടമാണ്. നമ്മൾ തിരിച്ചറിയണം നമ്മൾ ആരാണെന്ന്, നമ്മുടെ ഉള്ളിൽ ആരാ ഉള്ളതെന്ന്. പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ആരോടാ മിണ്ടുന്നത്, ആരാണ് നമ്മളെ ശ്രദ്ധിക്കുന്നത്, ആരാ നമ്മുടെ കൂടെയുള്ളത്, ഇതൊക്കെ നമ്മൾ തിരിച്ചറിയണം.
അല്ലെങ്കിൽ നമ്മൾ താൻ ആരാണ്, തൻ്റെ പേരെന്താണ്, താൻ എവിടുന്ന് വന്നതാണ്, തൻ്റെ അപ്പനാരാ, അമ്മയാരാ, വീട് എവിടെയെന്നൊന്നും അറിയാതെ ഇങ്ങനെ എട്ടും പൊട്ടും തിരിയാതെ വഴി നടക്കുന്ന ഒരു മനുഷ്യനെ പോലെ നമ്മൾ അത്ര ബുദ്ധിശൂന്യരായിരിക്കും, മൂഢരായിരിക്കും, മഠയരായിരിക്കും നമ്മൾ ഈ ഭൂമിയിലെ ജീവിതത്തിൽ. നമ്മൾ നേരത്തെ പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ടല്ലോ. അപ്പൊ നമ്മള് നമ്മുടെ ഉള്ളിലുള്ള അതിഥി ആരാണെന്ന് അറിഞ്ഞെങ്കിലേ നമ്മുടെ ഈ വീടിന്റെ ഉടമസ്ഥൻ ആരാണെന്ന് നമുക്ക് തിരിയുള്ളൂ. ഉടമസ്ഥൻ ആരാണെന്ന് അറിഞ്ഞെങ്കിലേ ഈ വീട് എങ്ങനെയുള്ളതായിരിക്കാൻ അവിടെ നിന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലാകുള്ളൂ. ആ ഉടമസ്ഥൻ നമ്മുടെ പിതാവാണെന്ന് അറിയുമ്പോഴാണ് നമ്മൾ ആരുടെ മക്കളാണ്, മകനാണ് മകളാണെന്ന് അറിയാൻ പറ്റുള്ളൂ. അതനുസരിച്ച് നമ്മുടെ ജീവിതം ഉയർന്നു വരേണ്ടത്. നമ്മൾ പറയുന്നത് നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന അതിഥി ആരെന്നറിയാൻ നമുക്ക് താല്പര്യമുണ്ടായിരുന്നെങ്കിൽ നാം ലോകവസ്തുക്കൾ ഭ്രമിച്ചു പോവുക അസാധ്യമെന്നു എനിക്ക് തോന്നുന്നത്. അപ്പൊ ആ ഒരു ബോധ്യം ഇല്ലാത്തത് കൊണ്ടാണ് അതും ഇതുമൊക്കെ നോക്കി കണ്ട് പെറുക്കി നമ്മൾ പോകാനിട വരുന്നത്. ഉള്ളിൽ നമുക്കുള്ള നിധിയോടൊത്ത് നോക്കുമ്പോൾ പുറമേ ഉള്ളതെല്ലാം എത്രയോ ഹീനമാണ്. നല്ല ഇര എന്ന് കാണുന്ന എന്തിന്റെ മേലും ചാടി വീണ് വിഭുക്ഷയടക്കുന്നതിൽ കവിഞ്ഞ് തിര്യക്കുകൾക്ക് വല്ലതും കഴിയുമോ? അവയും നാമും തമ്മിൽ കുറെയെങ്കിലും വ്യത്യാസം വേണമല്ലോ. നല്ലൊരു ഉദാഹരണം അവസ്ഥ വീണ്ടും കൊണ്ടുവരികയാണ്. മൃഗങ്ങള്, വിശന്നിരിക്കുന്ന മൃഗം അതിങ്ങനെ നോക്കി നോക്കി നടക്കുകയാണ്. എവിടെ എന്താണ് തിന്നാൻ കിട്ടുന്നത് തിന്നാൻ കിട്ടേണ്ടത് ഓരോന്ന് കാണുമ്പോ ഇങ്ങനെ നോക്കുന്നു, പമ്മന്ന് ചാടി വീഴാൻ നോക്കുന്നു, പുറകെ ഓടുന്നു. അങ്ങനെ എന്തിനെ പിടിച്ച് തിന്നണോ നോക്കിക്കൊണ്ട് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുമെന്ന് അന്വേഷിച്ചു നടക്കുന്നു സാത്താൻ എന്ന് പറയുന്നില്ല. അപ്പൊ സിംഹത്തിന്റെ രീതി വചനം പറയുന്നത് അങ്ങനെയാണല്ലോ. അങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മൾ നടക്കരുത് മൃഗങ്ങളെ പോലെ. എന്ന് വെച്ചാല് എന്നതാ കാണേണ്ടത്, എന്നതാ കേൾക്കേണ്ടത്, എന്നതാ തൊട്ട് നോക്കണം, എന്നതാ തിന്നേണ്ടത്, എന്നതാ കുടിക്കേണ്ടത്, എവിടെയാ പോകേണ്ടത്, അങ്ങനെ നമ്മൾ അറിഞ്ഞിടക്കുന്ന ഒരു പ്രകൃതം. നമ്മുടെ ശരീരം കൊണ്ട് പുറത്ത് വഴിയിലൂടെ ഇങ്ങനെ നടക്കുന്ന അവസ്ഥ കുറെയെല്ലാം വരുന്നുണ്ട്. ചുമ്മാ ടൗണിലേക്ക് ഇറങ്ങുന്നു, ആ കടയിൽ കയറുന്നു, ഈ കടയിൽ കയറുന്നു, ആ വീട്ടിൽ ചെല്ലുന്നു, അവരെ കാണുന്നു, ഇവരെ കാണുന്നു, അവിടെ വേണ്ടി നിൽക്കുന്നു, ഇവിടെ വേണ്ടി നിൽക്കുന്നു. എന്ത് കഷ്ടമാണിത്. ഇതിപ്പോ പുറത്തേക്ക് ഇറങ്ങാതെ തന്നെ മൊബൈൽ ഫോണിലോട്ട് കയറുന്നു, മൊബൈൽ ഫോൺ ഓണാക്കുന്നു, തോണ്ടിക്കൊണ്ടിരിക്കുന്നു, അങ്ങോട്ട് കയറുന്നു, ഇങ്ങോട്ട് കയറുന്നു, അത് കേൾക്കുന്നു, ഇത് കേൾക്കുന്നു, അത് കാണുന്നു. ഇങ്ങനെ നമ്മൾ ഒരു വക ഈ കാണുന്നതിന്റെ പുറകെ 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 അങ്ങ് പോയിട്ട് നമ്മുടെ സമയവും ശ്രദ്ധയും എനർജി എല്ലാം പോകുന്നു. ഈ കാണുന്നതെല്ലാം ഇന്ദ്രിയങ്ങളുടെ അകത്ത് കയറിയിട്ട് നമ്മുടെ ഉള്ളിൽ കിടന്നുകൊണ്ട് വല്ലാണ്ടാക്കുന്നു. പിന്നെ ആഗ്രഹങ്ങളായി, അഭിലാഷങ്ങളായി, ആസക്തികളായി അതിന് പുറകെ പോകാൻ പറ്റും. അങ്ങനെ കലുഷിതമായ അവസ്ഥയിലേക്ക് നമ്മൾ പോവുകയാണ്. ഇത് മൃഗതുല്യമായ ഒരവസ്ഥയാണെന്ന് മദ്രസ പറയുകയാണ്. എങ്ങോട്ട് ചാടി വീണ് എതിനെ പിടിച്ച് തിന്നണോ വിശപ്പടക്കണോ എന്ന് മാത്രം നോക്കി കിടക്കുന്ന മൃഗത്തെ പോലെ നമ്മൾ ആകരുത്. അവയുമായിട്ട് നമുക്ക് കുറെയെങ്കിലും വ്യത്യാസം വേണ്ടേ? അതുകൊണ്ട് ഈ പുറത്തേക്കുള്ള നോട്ടോ ചാട്ടോ ഓട്ടോ അന്വേഷണമൊക്കെ നിർത്തിച്ചിട്ട് ഈ അകത്തേക്ക് കയറി അകത്തുള്ളത് ആരാണെന്ന് അറിഞ്ഞേ, ആ പിതാവിൻ്റെ അടുത്തേക്കൊന്ന് വന്നേ, ആ മഹാരാജാവിന്റെ സാന്നിധ്യം അനുഭവിച്ചേ, അവിടത്തേക്ക് ചേർന്ന മക്കളാകാനായിട്ട് ജാഗ്രത എടുത്തേ എന്ന് മദ്രസ പറയുകയാണ്. ഇത് നമ്മൾ വീണ്ടും ജാഗ്രതയോടെ നമ്മൾ പരിശ്രമിച്ച് ശീലിച്ച് കയറി വരേണ്ട മേഖലയാണ്. നമ്മൾ നല്ലപോലെ നിയന്ത്രണം മീഡിയ ഉപയോഗിക്കുന്നതിലെടുക്കാതെ നമ്മൾ ഒരിക്കലും ആത്മീയമായിട്ട് വളരുകയല്ല.
ഏതെങ്കിലും മീഡിയ, എന്ത് മീഡിയ കാണരുതെന്നല്ല, ഫോൺ എടുക്കരുതെന്നല്ല, വാട്സാപ്പിലോ യൂട്യൂബിലോ ഒക്കെ എന്തുമാത്രം കാര്യങ്ങളാണ് വന്ന് കയറുന്നത്. അതിൽ ഏത് കാര്യം കാണണമെന്നുള്ള ഞാൻ ആഗ്രഹിച്ച് തീരുമാനിച്ച് മാത്രമേ ക്ലിക്ക് ചെയ്യാവുള്ളൂ. അല്ലാതെയുള്ള കൗതുകത്തിന് വേണ്ടി ഇരുന്നിട്ട് ഒരെണ്ണം കണ്ടു, അതിനടുത്ത് വന്നിട്ട് പൊങ്ങി വന്നു, അത് കണ്ടു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉണ്ട് ഈ മേഖലയ്ക്ക്, നമുക്കറിയാം. നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോ ക്ലിക്ക് ചെയ്താൽ, യൂട്യൂബിൽ ക്ലിക്ക് ചെയ്താൽ ആ രീതിയിൽ അടുത്ത വീഡിയോ അവർ പൊക്കിക്കൊണ്ട് വരും. അത് കണ്ടു കഴിയുമ്പോൾ അതിന്റെ പൊക്കിക്കൊണ്ട് അങ്ങനെ നമ്മളങ്ങോട്ട് പോവുകയാണ്. അപ്പൊ അങ്ങനെ നമ്മൾ വലിച്ചടിക്കപ്പെട്ട് കൊണ്ടുപോകരുത്. മറിച്ച് ഞാൻ ഏതെങ്കിലും ഒരു കാര്യം കാണണമെങ്കിൽ ഞാനത് ഉള്ളില് ചിന്തയില് പ്രാർത്ഥനയില് ബോധ്യത്തിലെടുത്തിട്ട്, യുക്രൈനിലെ യുദ്ധം നടക്കുന്നല്ലോ, അതിന്റെ വിവരം ഒന്ന് അറിയണമല്ലോ, അപ്പൊ അതിനുള്ള വീഡിയോ നോക്കിയിട്ടെടുത്ത് അല്ലെങ്കിൽ റിപ്പോർട്ട് നോക്കി ആ സൈറ്റിൽ കയറിയിട്ട് അല്പം ഒന്ന് കാണുക. എത്ര സമയം കാണണം, ഒരു അഞ്ച് മിനിറ്റ്, എട്ട് മിനിറ്റ്, പത്ത് മിനിറ്റ്. അത് കണ്ട് അത്യാവശ്യം കാര്യം ഗ്രഹിച്ചു കഴിയുമ്പോൾ അത് സ്റ്റോപ്പ് ചെയ്യണം. ഏത് കാര്യം അങ്ങനെ തന്നെ നമുക്ക് കൺട്രോൾ വേണം. കൺട്രോൾ ഇല്ലാതെ ഇങ്ങനെ വരുന്നതിന്റെ വരുന്നതിന്റെ പുറകെ പുറകെ പോകുന്ന വ്യക്തി ഒരിടത്തും എത്തുകയില്ല. അപ്പൊ നമ്മൾ ഈ മൃഗങ്ങളും കാണുന്നതിന്റെ പുറകെ പോകുന്ന മൃഗങ്ങളുമായിട്ട് നമുക്ക് വ്യത്യാസം വേണ്ട. നമ്മൾ മനുഷ്യരല്ലേ, ദൈവമക്കളല്ലേ. നമ്മൾ തീർച്ചയായും പറയുന്നത് നമുക്ക് ഓരോരുത്തരെടുക്കാം. ഹാലലൂയ, ഹാലലൂയ. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരിസരങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.